ഹായ് മച്ചവരെ, അപ്പോൾ എല്ലാവർക്കും olive vlog-ലേക്ക് സ്വാഗതം. നമ്മളിന്ന് നല്ല ചെറുതേനീച്ചയുടെ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മളിതിന് മുൻപ് ഒരുപാട് വീഡിയോകൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. അതായത് നമ്മൾ തേനെടുക്കുന്ന വീഡിയോയും അതുപോലെ തന്നെ ചെറുതേനീച്ച കോളനി സ്പ്ലിറ്റ് ചെയ്യുന്നതും അല്ലെങ്കിൽ മറ്റ് ഭിത്തിയിലൊക്കെ ഇരിക്കുന്നത് നമ്മൾ പൊട്ടിച്ചെടുത്ത് അങ്ങനെ സെറ്റ് ചെയ്യുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനത്തെ വീഡിയോ ഞാൻ ഒരുപാട് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, കാണാൻ താല്പര്യമുള്ളവർ കയറി കാണാം. പിന്നെ അതുപോലെ നമ്മൾ പുതിയ കൂടുകളുടെ വീഡിയോസ് നമ്മൾ പോസ്റ്റ് ചെയ്തിരുന്നു. അപ്പോൾ അതിൻ്റെ വിൽപ്പനയും കാര്യങ്ങളും അങ്ങനെ എല്ലാം നമ്മൾ സകല പരിപാടികളും നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിപ്പോൾ നമുക്കിവിടെ നല്ല മഴയാണ് കേട്ടോ. അപ്പോൾ നിങ്ങളിപ്പോഴേ ഈ സമയങ്ങളിൽ മഴ സമയങ്ങളിൽ മാക്സിമം കൂട് സ്പ്ലിറ്റ് ചെയ്യാനോ അതുപോലെ തന്നെ തേനെടുക്കാനോ പാടില്ല. എങ്കിലേ നമുക്ക് ആ ഒരു കോളനി ചിലപ്പോൾ നഷ്ടപ്പെട്ടു പോകാൻ വേറെ ചാൻസ് ഉണ്ട്. അപ്പോൾ മച്ചാൻ പറയാതെ ഇത് ഞാൻ ഇടയ്ക്ക് നമ്മൾ മഴയ്ക്കൊക്കെ മുൻപായിട്ട് സ്പ്ലിറ്റ് ചെയ്തൊരു കോളനിയാണ്. അപ്പോൾ ഇതിൻ്റെ ബാക്കി വിശേഷങ്ങൾ കാണാം. പിന്നെ നമുക്ക് കെണിക്കൂടി ഞാൻ വെച്ചിട്ടുണ്ട്, അപ്പോൾ അതെല്ലാം കാണാം. അപ്പോൾ മച്ചാൻ വരെ നിങ്ങൾക്കിത് നമ്മൾ മുൻപത്തെ കൂടുകൾ കാണാൻ പറയാം. ഇതിപ്പോൾ നമ്മൾ പുതിയതായിട്ട് സെറ്റ് ചെയ്ത കൂടുകളാണ് വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാം പുതിയ കൂടുകളാണ്. അതുപോലെ തന്നെ പുതിയ കൂട്ടിലാണ് നമ്മളൊരു പുതിയ തേനീച്ച കൂടെ നമ്മൾ ഇതേപോലെ സ്പ്ലിറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് നമ്മൾ തേനെടുത്തതിൻ്റെ ബാക്കി മെഴുകാണ്. അപ്പോൾ അത് നമ്മൾ തേനൊക്കെ എടുത്തതിന് ശേഷം നന്നായിട്ട് കഴുകി വൃത്തിയാക്കി അതിനെന്താ ഒന്ന് ഉണക്കിയതിന് ശേഷം നമ്മൾ ഇതേപോലെ കൂട്ടിൻ്റെ എൻട്രൻസിൻ്റെ ഭാഗത്തൊക്കെ വെച്ച് കൊടുക്കും. അപ്പോൾ അത് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നതും നമ്മൾ അത് വന്ന് കയറിയതാണ് കേട്ടോ. പിന്നെ നമ്മൾ പഴയ രീതിയിലുള്ള മൺചട്ടിയിലുള്ള കൂടൊക്കെ നമുക്ക് ഒത്തിരി ഉണ്ട് കേട്ടോ അവിടെ. അത് വെച്ചിരിക്കുന്നതിനൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ ആ ഒരു പഴയ കാലഘട്ടത്തിന് എന്താ പറയുക, അതിൽ നിന്ന് നമ്മൾ എത്രത്തോളം മാറ്റം സംഭവിച്ചെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് പ്ലാസ്റ്റിക്കിൻ്റെ ഇതിലുണ്ട്. പിന്നെ അതുപോയിട്ട് നമ്മളൊരു കെണിക്കൂട് വെറുതെ ഒരു മീറ്റർ ബോർഡ് ഇരിക്കുന്നതാണ്. അപ്പോൾ കറണ്ട് ആയതുകൊണ്ട് നിങ്ങൾ അങ്ങനെ ചെയ്യുന്നവർ സൂക്ഷിക്കുക. അപ്പോൾ ഇത് ഇതേപോലെ ഒരു കെണിക്കൂട് വെച്ച് അതിപ്പം വെച്ചിട്ട് നമ്മൾ ഒരാഴ്ചക്കകത്തായതേ ഉള്ളൂ. അതുവഴി ഈച്ച കയറി ഇറങ്ങിയൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമുക്കിവിടെ നല്ല മഴയായതുകൊണ്ട് തന്നെ നമ്മളത് ഈ സൈഡിലെ കൂട്ടിലൊക്കെ നനയുന്ന ഒരു ചെറുതായിട്ടുള്ള ഒരു ഇതേ ഉള്ളൂ കേട്ടോ. അധികം നനയത്തില്ല, എങ്കിലും ചെറുതായിട്ട് അത് നമ്മൾ പ്ലാസ്റ്റിക്കൊക്കെ സെറ്റ് വെച്ചിട്ടുണ്ട്. നമ്മൾ ഇങ്ങനെയല്ല, ശരിക്കും പറഞ്ഞാൽ നന്നായിട്ട് പ്ലാസ്റ്റിക് നമ്മളെ ചെറുതേനീച്ചയ്ക്ക് തണുപ്പോ ചൂടോ അധികം അങ്ങനെ അടിക്കാൻ പറ്റാത്ത രീതിയിൽ വേണം നമ്മൾ കൂടൊക്കെ സെറ്റ് ചെയ്ത് കൊടുക്കാൻ. അപ്പോൾ ഇത് നമ്മളെ പഴയ കൂടുകളാണ് കേട്ടോ, പണ്ടത്തെ നേരത്തെയുള്ള കൂടുകളാണ്, വലിയ സൈസ് കൂടുകളാണ്. അപ്പോൾ നമ്മളിപ്പോൾ സെറ്റ് ചെയ്യുന്നതെല്ലാം ചെറിയ ചെറിയ സൈസ് കൂടുകളാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഒത്തിരി പേർക്ക് കൂട് നമ്മൾ എന്താ പറയുക, നമ്മൾ വിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ സെറ്റ് ചെയ്ത് വിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതങ്ങനെ കൊറിയർ സൗകര്യം കാര്യങ്ങളെല്ലാം നമ്മൾ അങ്ങനെയൊക്കെ മുൻപ് ഒരുപാട് വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നമുക്ക് പന്നിമൂക്കൻ ഐറ്റമാണ് കേട്ടോ, ആ ഒരു ഇനത്തിൽപ്പെട്ടതാണ്. അപ്പോൾ ഇതിൻ്റെ ബാക്കി ഇങ്ങോട്ട് ഇരിപ്പുണ്ട്. നമുക്കിവിടെ തുമ്പിക്കയനുണ്ട്, പന്നിമൂക്കനുണ്ട്, ഇങ്ങനെ കുറച്ച് വെറൈറ്റീസ് മാത്രമേ ഉള്ളൂ കേട്ടോ. ബാക്കി നമ്മളിങ്ങനെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ പന്നിമൂക്കൻ്റെ നമ്മൾ സെറ്റ് ചെയ്ത് അങ്ങനെ കൂടുതൽ നല്ല സ്ട്രെങ്താക്കി വന്നുകൊണ്ടിരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു ചെറിയ ഒരു ബോക്സിൽ സെറ്റ് ചെയ്തതാണ്. അപ്പോൾ അതൊക്കെ നല്ല ഇപ്പോൾ മഴയായതുകൊണ്ട് ആർക്കും പുറത്തിറങ്ങാൻ പറ്റാത്തൊരു ഇതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ നേരത്തെ കാണിച്ച കെണിക്കൂട് തന്നെയാണ്. അപ്പോൾ ഇതും നല്ല അടിപൊളി പന്നിമൂക്കൻ തന്നെയാണ്. ഇനി നമുക്ക് അടുത്തത് നമ്മൾ തുമ്പിക്കൈനൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ മച്ചാൻ വരെ നമ്മൾ ഒരുപാട് വീഡിയോകൾ ഇതുപോലെ ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ളവർ കയറി കാണുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ മറക്കാതെ ചാനലോടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.